ഹലോ, അസ്സലാമു അലൈക്കും. കബ്സ ഉണ്ടാക്കാണ് കേട്ടോ. ഇന്ന് ബീഫ് കൊണ്ടൊരു കബ്സയും ചിക്കൻ പൊരിയൊക്കെയാണ്. അപ്പോൾ മക്കളെ കബ്സ ഉണ്ടാക്കട്ടെ കേട്ടോ. അതിന് വേണ്ടി കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുക്കട്ടെ. ഒരു നാല് കപ്പ് അരി കൊണ്ട് കേട്ടോ കബ്സ ഉണ്ടാക്കണം. ഇനി മസാല ഇട്ട് കൊടുക്കട്ടെ. കുരുമുളകും പട്ടിയും ചെറിയ ജീരകം, ഏലക്ക, ഗ്രാമ്പു. ഒരു ചെറിയ ഉള്ളി വെട്ടിയതാട്ടോ. മസാല ഉണ്ട്. ഇനി ഉള്ളി ഇട്ട് കൊടുക്കട്ടെ. ഇനി ഒരു മാഗി കട്ട ഇട്ട് കൊടുക്കട്ടെ കേട്ടോ.
പോയിക്കണേ.
കാറ്റടിച്ചപ്പോഴേ കാറ്റടിച്ചപ്പേ കുറച്ച് കുക്കൂസും പൊടി വയ്ക്കണം. ഉമ്മുമ്മേ, അതെന്തുമ്മേ?
ചൂല്.
ചൂലോ? ഏ, അത് ഉമ്മ അടിച്ചൊരിക്കൊണ്ട് കേട്ടോ. ഇഞ്ചി ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും ഇട്ട് കൊടുക്കട്ടെ കേട്ടോ. ഇനി ഇഞ്ചിയും വെളുത്തുള്ളിയും ഒന്ന് വഴറ്റട്ടെ കേട്ടോ. അങ്ങോട്ട് തക്കാളി ജ്യൂസ് അടിച്ച് പാർന്ന് കൊടുക്കണം.
തരിയൂലേ എന്നാലോ?
എന്താ മോനു? അതല്ല, ഇത് ഇനി തക്കാളി അടിച്ച തക്കാളി അടിച്ചൊന്ന് പാർന്ന് കൊടുക്കട്ടെ കേട്ടോ. ഔ, തക്കാളിന്റെ പച്ച ചൊയൊക്കെ ഒന്ന് മാറ്റട്ടോ.
കൈപ്പുണ്ട് അക്കുട്ട.
മോനു, അതെന്താ ചെറിയ നോണിനുണ്ടോ? ഇത് മസാല ഒക്കെ വെച്ചു. ഞങ്ങളെ
അവിടെ തന്നെ.
എവിടെ മുട്ടായി ഉണ്ടായാലും അത് ഏ അത് താത്താക്ക്.
മോളാ, മോളാ.
ഈ കബ്സ മസാല രണ്ട് സ്പൂൺ ഇട്ട് കൊടുക്കട്ടെ.
കാണാനില്ല. ഇതിന്റെ മുട്ടായി.
ഇത് നല്ല രസമുണ്ട്.
മോനെ, ഇത് എന്ത് ചോറാ നമ്മൾ ഉണ്ടാക്കണേ പറഞ്ഞു കൊടുത്താ?
മന്തി.
മന്തിയല്ല, കബ്സ, ബീഫ് കബ്സ. ബീഫ് കൊണ്ടില്ല കബ്സാറ്.
അല്ല,
ഏ
ചിക്കൻ കറി.
ചിക്കൻ കബ്സ. ഈ ചൊഞ്ഞോടെ ബീഫ് ഇട്ട് കൊടുക്കട്ടെ.
ഇറച്ചിൻ്റെ മുട്ട.
ഇറച്ചിൻ്റെ പൊട്ടോ?
ഇറച്ചി.
ഇറച്ചിൻ്റെ പൊട്ടോ എന്തൊക്കണം? എരിണ്ടോ?
വെള്ളം.
ഞോ പൈനാപ്പിൾ എരിണ്ടോ?
വെള്ളം.
ഓനക്ക് മുറിയില്ലേ? അതാ കണ്ണിലൊക്കെ വെള്ളം.
മോനെ തൊള്ള നീർന്നുണ്ട്. അയക്ക് കുടിച്ച വെള്ളം അയക്ക് പോരാ. ഇരാണ്ടൊക്കെ കാട്ടൂലേ മോനോ? ഇനി കുറച്ച് ബീഫ് ഇട്ട് കൊടുക്കട്ടെ. ബീഫ് ചെറിയ കഷ്ണം കേട്ടോ, നമ്മൾ സാധാരണ വാങ്ങണ ഇതല്ലേ. കപ്സക്കാനായിട്ടൊന്നും വെട്ടിയിട്ടില്ല. എപ്പോഴും പറയണ മാതിരി കുറച്ചേ ഇട്ട് കൊടുക്കണുള്ളൂ. ചിക്കൻ പൊരി, ബീഫ് കപ്സി. ഇനി ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കട്ടെ കേട്ടോ. ഉപ്പ് ഇറച്ചിയിലുണ്ട്, അപ്പം ഇനി കുറച്ചേ ഇട്ട് കൊടുക്കണുള്ളൂ.
ഞാനൊന്ന് നോക്കട്ടെ.
എന്നാ ചങ്ങായി വേഗം ഇളക്കി ചോറൊക്കെ ഉണ്ടാക്കും. അയക്ക് നോക്ക് എങ്ങനെ ഇളകുന്നുണ്ടോക്കെ അറിയണ്ടേ. ഇനി എന്തായിക്ക് ഇടുക?
എന്താ?
എന്താ മന്തിയോ?
മന്തി. വെള്ളം.
എൻ്റെ കുട്ടിക്ക് ആകെ അറിയുന്നതാണ് മന്തി, അൽഫാമ് മന്തി അല്ലേ?
ആ.
അതുള്ളൂ മോനിനെ അറിയാം. ഇനി കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കട്ടെ കേട്ടോ.
വെള്ളം.
ഇപ്പം എത്ര വെള്ളം ഒഴിച്ചു മോനു? നാല് കപ്പ് അരിക്ക് ഒരു എട്ട് കപ്പ് വെള്ളം വെച്ചിരിക്കണം കേട്ടോ. എടുത്തു. മല്ലിച്ചപ്പുണ്ടോ ഇവിടെ? ഏ
വെള്ളം തരുമോ?
അതെന്തിനാ?
ഈ ആഴ്ച കഴിക്കുന്നതാണ്.
അപ്പൊ ഇപ്പൊ തീപ്പൊള്ളിയ ചൂടൊക്കെ മാറിയോ?
ആ,
അതെപ്പോഴും മാറി?
അതിനെ വെച്ചപ്പോ മാറി.
ഇതിപ്പോ ഈ പാത്രം പൊട്ടിച്ചാൻ പാടില്ല കേട്ടോ.
ആ, പൊള്ളിയല്ലേ?
പൊട്ടിച്ചാത്ത ചെറുക്ക്. എന്നാ ഇങ്ങോട്ട് പോ, അമ്മത്തേക്ക് ഇങ്ങോട്ട് പോ.
ആ, എനിക്ക് കുറച്ച് വെള്ളം വെള്ളം കൂടി വേണം.
വെള്ളാവും സോഫമ്മയൊക്കെ. ഏ
എനിക്ക് കുറച്ച് വെള്ളം കൂടി വേണം.
ഏ
എനിക്ക് കുറച്ച് വെള്ളം കൂടി വേണം.
ഇത് കുറച്ച് വെള്ളം കൂടി വേണം. എന്തിനെന്നിട്ട് ഒരുങ്ങി പോവാൻ അങ്ങോട്ട് നല്ല തണുപ്പ്.
എന്നാ ഞാൻ മേസമക്ക് ഇരിക്കാം, മേസമക്ക് ഒക്കെ മേസമക്ക്. ബീഫൊക്കെ ഇട്ട് നല്ലോണം തിളച്ചിക്കണം കേട്ടോ. ഇനി അരി ഇട്ട് കൊടുക്കട്ടെ. ഞാൻ ലേസം എന്താ മല്ലിച്ചപ്പ് ഇട്ട് കൊടുത്തിക്കണം കേട്ടോ. മല്ലിച്ചപ്പ് ഇട്ടാ കുഴപ്പമൊന്നുമില്ല, നിർബന്ധമല്ല, വേണമെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ഇനി അരി ഇട്ട് കൊടുക്കട്ടെ. ബിസ്മില്ലാഹിർ. ഇന്ന് കുറച്ച് നേരം പുതിർത്തിക്കണം കേട്ടോ. ഒരു ഒരു മണിക്കൂർ നേരമൊക്കെ അരി വെള്ളത്തിലിട്ടിട്ടുണ്ട്. ഇനി ഒന്ന് വേവട്ടെ. ഇനി ഒന്ന് അടച്ച് വെച്ച് കണ്ട് കുറച്ച് സമയം വേവട്ടെ. കുറച്ച് നേരം ഇങ്ങനെ വേവുമ്പോൾ പിന്നെ തീയൊന്ന് കുറച്ച് കൊടുക്കുക. അല്ലെങ്കിൽ പെട്ടെന്ന് വെള്ളം പറ്റും, അരി വേവില്ല. അപ്പോൾ തീ കുറച്ച് വെച്ചാൽ പിന്നെ അങ്ങനെ വെന്തിട്ടിക്കോളും. അപ്പം ഇനി നമ്മളെ ചിക്കനും കൂടി ഒന്ന് പൊരിച്ചെടുക്കട്ടെ കേട്ടോ. കരി ഓ ഇത്ര പഞ്ച തെറിച്ചു, മുഖത്തേക്ക് തെറിച്ചു. ചോറ് എന്തായിരിക്കും നോക്കട്ടെ കേട്ടോ.
അതിലിട്ടിട്ടില്ല മോളോ.
ഇട്ടുകണെങ്കിൽ ഇച്ചിരി.
നമ്മളെ ബീഫ് കബ്സ റെഡി ആയിക്കണം കേട്ടോ. നമ്മളെ ബീഫ് കബ്സ റെഡി ആയിട്ടോ. ഇനി ചിക്കനും കൂടി ഒന്ന് പൊരിച്ചെടുക്കട്ടെ.